ആ ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്, കുറച്ച് വൈകിട്ടേ വരുള്ളൂ കേട്ടോ. ഓക്കെ, കിടന്നോ.
ഇക്ക, ഒരു കാര്യം ചോദിക്കാണ്ടായിരുന്നു.
എന്ത് കാര്യം?
നാളെങ്കിലും നമുക്ക് ഇറങ്ങണ്ടേ?
എങ്ങണ്ട്?
അഫിക്കാക്കയുടെ കല്യാണത്തിന് ഞാൻ ആകെ ഒരാഴ്ചയല്ലേ ഉള്ളൂ. അപ്പോ ഉപ്പന്ന് വന്നപ്പോ പറഞ്ഞല്ലേ, പിന്നെ ഇപ്പൊ മിഞ്ഞാന്ന് വിളിച്ച് പറഞ്ഞു നമ്മളോട് രണ്ടാളോട് ഒന്ന് അങ്ങോട്ട് ചെല്ലാന്. ഇനിയിപ്പോ ഒരാഴ്ച അവന്റെ
ഒരാഴ്ച അല്ലേ കല്യാണത്തിന്? ഇല്ലേ? ഇന്നെ അവിടെ പോയിട്ടെന്താ പുഴുങ്ങി വെച്ചിട്ടുണ്ടോ വല്ലതും തിന്നാ?
അല്ല, കുടുംബക്കാരും ബന്ധുക്കാരൊക്കെ വരുമ്പോ നമ്മൾ അന്വേഷിക്കില്ലേ?
അന്വേഷിച്ചോട്ടെ. എന്റെ കുടുംബത്തെ കല്യാണല്ലേ, എന്റെ വീട്ടിലത്തെ ആങ്ങളുടെ എല്ലാരോടും ഇവിടെ വന്നിട്ട് കല്യാണം പറഞ്ഞല്ലോ, എന്റെ ഉപ്പയും ഉമ്മയും ഒക്കെ. ഈ അളിയെന്ന് പറയണോ ഇന്നൊന്ന് വിളിച്ച് സെപ്പറേറ്റ് പറഞ്ഞിണ്ടാ? അളിയ കല്യാണമാണ്, ഒരാഴ്ച മുമ്പ് വരണം പെങ്ങളേനെയും കൂട്ടിയിട്ട് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഉമ്മയൊക്കെ വന്ന് കല്യാണം പറഞ്ഞല്ലേ?
ഉമ്മയും ഉപ്പയും വന്ന് കല്യാണം പറഞ്ഞ്. കല്യാണം ആരുടെ? എന്റെ ആങ്ങളുടെ അല്ലേ? ഓ ആരാ? എന്റെ അളിയനല്ലേ? ഓനെ അളിയനോടത് പറയേണ്ട ഒരു ഉത്തരവാദിത്തം ഉണ്ടാ? മുഖത്ത് നോക്കിയിട്ട് അളിയാ എന്ന് പറഞ്ഞിട്ട് പെങ്ങളേനും കുട്ടികളേനായിട്ട് ഒരാഴ്ച മുമ്പ് വരണമെന്ന് പറയേണ്ട ഒരു മര്യാദ ഉണ്ടല്ലേ? പറയ്, ഉണ്ടോ ഇല്ലേ? ആ, ഓ പറഞ്ഞില്ലല്ലോ. അപ്പൊ കല്യാണത്തിന്റെ ആ തലേ ദിവസം രാത്രി ഒന്ന് പോവും, അപ്പൊ തന്നെ അങ്ങോട്ട് പോരും നമ്മള്.
അള്ളാ.
ഒരവസ്ഥയില്ല. കല്യാണത്തിന്റെ അന്ന് തലേ ദിവസം രാത്രിയിൽ പോവുക, കുട്ടികളേനായിട്ട് അപ്പൊ തന്നെ അങ്ങോട്ട് പോരുക, ഭക്ഷണം എന്താ വെച്ചാ കഴിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയും പോവുക, അതേപോലെ പരിപാടി കഴിഞ്ഞിട്ട് പോരുക. അല്ലാതെ ഒരാഴ്ച മുമ്പ് അവിടെ പോയിട്ട് നിന്നിട്ടുള്ള വിലസലും വിലവീര്യം ചെയ്യലൊന്നും വേണ്ട. ഞാനെന്താ അത്ര വില ഇല്ലാത്തവനാ? എന്തേലും ഒരു വില എനിക്ക് വിചാരിച്ചിട്ടുണ്ടാ? ഇല്ലല്ലോ. ഞാൻ അവന്റെ ചെലവിലല്ലല്ലോ ജീവിക്കണത്, പിന്നെന്താ കുഴപ്പം? ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കയറി വരലില്ലേ? ഇപ്പൊ ഈ കല്യാണം പറച്ചിലിന്റെ ഗ്യാപ്പിൽ തന്നെ ഓ ഈ റോട്ടിൽ കൂടെ എത്ര തവണ പോയി? ഒരു ദിവസം ആ പടിക്കൽ കൂടെ പോണ സമയത്ത് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് തട്ടി. ഞാനെന്തിനാ മൈൻഡ് ചെയ്യേണ്ട കാര്യമുള്ളത്? ഇങ്ങോട്ട് കേറിയിട്ട് പറയാളിയാ, ഞാൻ ഇനി പ്രത്യേകം പറഞ്ഞില്ല എന്ന് വേണ്ടട്ടാ, ഞങ്ങളതിനും കുട്ടികളതിനായിട്ട് വാന്ന് പറഞ്ഞ ഇല്ലല്ലോ. ഞാൻ ഇത് പറയുമ്പോ വിചാരിക്കും അളിയന്റെ കോംപ്ലക്സ് ആണ്, ദുരഭിമാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ വിചാരിക്കണത്. അവിടെ വിചാരിച്ചോട്ടെ, എന്റെ ഉപ്പയമ്മയല്ലേ, അവർക്ക് അല്ലെങ്കിലും വിചാരത്തിൽ കൂടുതലാണല്ലോ എന്റെ കാര്യത്തിൽ. അപ്പൊ ആ വിചാരം അങ്ങട് നടക്കട്ടെ. ഇത് നാട്ടുകാർ ചോദിക്കൂല എന്നോട്, ഈ അത് ഒരാഴ്ച മുമ്പ് തന്നെ അവിടെ പോയിട്ട് വെച്ചെടുക്കുക എന്നുള്ളത്, ഞാൻ ഇവിടുന്ന് കട്ടിലും കിടക്കൊക്കെ ആയിട്ട് അങ്ങോട്ട് പോണ. അത് അവനാന്റെ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ബോധം വേണം. കാര്യം എൻ്റെ ആങ്ങളെയൊക്കെ എന്നെ ഞാൻ സമ്മതിച്ച്, ആ ബോധം അനക്ക് ഉണ്ടാവണം. എൻ്റെ കെട്ടിയവനോട് പറഞ്ഞ, എടാ ഈ അളിയനെ വിളിച്ച് പറഞ്ഞ എന്ന് ഈ ഓനോട് ചോദിച്ചാ? ചോദിച്ചില്ലല്ലോ. അപ്പൊ എൻ്റെ ശ്രദ്ധ എത്ര ഉണ്ട്? എത്ര ഉണ്ട്? അപ്പൊ അനക്ക് എൻ്റെ വീട്ടുകാരും എൻ്റെ ആങ്ങളെയും കുടുംബക്കാരും ഉപ്പയും ഉമ്മയൊക്കെയാണ് അനക്ക് വലുത്. അന്നെ കെട്ടിയോ ഒരു ഊള, അല്ലെങ്കിൽ എന്നോട് പറയൂലേ എനിക്ക് സൗകര്യമില്ല കേട്ടാ. എന്റെ പട്ടി പോവും ഒരാഴ്ച മുമ്പേ ഈ ജാതി തമ്മാടിത്തരത്തിന്. ആ പൂതിയും വെച്ചിട്ടിരിക്കണ്ട, നീ വിളിച്ച് പറയാനും നിക്കണ്ട ട്ടാ. സ്വഭാവം ഉണ്ടല്ലോ.
ആ ഹലോ.
ഹലോ ഉപ്പ.
എന്താ മോളെ?
ഇപ്പ
ഈ പോന്നില്ല അവിടുന്ന്?
ഇല്ല.
ഏ?
ബാബുക്ക പറഞ്ഞ് ഇക്കാ കല്യാണം പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ വരാൻ പറ്റൂല, കല്യാണത്തിന് അന്നൊക്കെ വരുള്ളൂന്ന്.
കല്യാണം പറഞ്ഞില്ല എന്നാ?
ആ ഇക്ക.
ഞാനും എന്റെ അമ്മയും എന്റെ ആങ്ങളെ ചെക്കനും എല്ലാരും വന്ന് പറഞ്ഞല്ലേ? ഇനിയിപ്പോ എന്താ വേറെ പറയാനുള്ളത്?
അഫിക്കാക്ക പറഞ്ഞിട്ടില്ല.
അല്ലാതെ നാത്തൂമാരോടും ഇവരോടൊക്കെ പറഞ്ഞല്ലേ? ഇനി എന്താ പറയാനുള്ളത്?
അഫിക്കാക്കോട് അഫിക്കാക്ക കല്യാണം പറഞ്ഞിട്ടില്ലല്ലോ ഇക്കാക്കനോട്.
എന്താ ഇപ്പൊ ഇത് പടച്ചോനെ? ഇനി ഓനോട് സെപ്പറേറ്റ് പറയണ. ഓനെ ഞങ്ങൾ 3 പ്രാവശ്യം വന്നപ്പോഴും ഓനെ കണ്ട ഞങ്ങള് ഇല്ലല്ലോ.
നിങ്ങളൊന്ന് ഓനോട് നിങ്ങളൊന്ന് ഓനോട് വിളിക്കാൻ പറയ്.
എന്താണ് ഇപ്പൊ ഇത്? അന്നെ മാത്രല്ലേ പെട്ടെന്ന് കെട്ടിച്ചു വിട്ടുള്ളത്? രണ്ട് മൂന്നിന് വേറെ കെട്ടിച്ചു വിട്ടില്ലേ? എന്താ അന്റെ മാപ്പിളക്ക് മാത്രം ഇങ്ങനെ ഒരു കാര്യം? ഏ, എന്താ എനിക്ക് നാവിലടി ഉള്ളതൊക്കെ ഊരി കൊടുക്കുകയും ചെയ്ത്. അതേ, ഞാനങ്ങോട്ട് വരാം.
ഉം ഉം
ഇക്കാര്യം എന്താ ചെയ്യേണ്ടിയെന്ന് ഓനങ്ങനെ നിക്കണ നിക്കട്ടെ. പിന്നെ ഒരു വീട്ടിൽ വന്നിട്ട് 3 പ്രാവശ്യം ഞങ്ങൾ വന്നു.
ഉം.
3 പ്രാവശ്യം കണ്ടറിഞ്ഞ് മാറിയാ നിനക്കറിയാം ഓനെ സ്വഭാവം ഉണ്ടെന്ന് ഞാനല്ലോ. ഞാണ്ട് വരാം. ഇക്കാര്യം എന്താ ചെയ്യേണ്ടിയെന്ന്. അയ്യോ ഒരുങ്ങിക്കവിടെ. ആ എപ്പത്.
ഇനിയിപ്പോ ഇത് അതിലും വലിയ പ്രശ്നമാവൂലോ തമ്പുരാനെ.